ലക്ഷങ്ങൾ സമ്മാനത്തുക ലഭിക്കുന്ന ഒരു ടാസ്കിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ആരും ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമുണ്ട്. അനുമോളെ ടാസ്കിൽ നിന്നും ഔട്ടാക്കാൻ നോക്കുന്ന അക്ബറിനെയും നൂറയെയും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യം ഗെയിം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഗെയിമിലും നമ്മുടെ നെവിന് പങ്കെടുക്കാനായിട്ട് കഴിയില്ല. നെവിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നുന്നുണ്ട്. ഒരു ടാസ്കിലെങ്കിലും പങ്കെടുക്കാനായിട്ട് ഒരു അവസരം നൽകാമായിരുന്നു. എന്തായാലും ടാസ്ക് എങ്ങനെയാണെന്ന് നോക്കാം. ലിവിങ് ഏരിയയിലെ ഒരു ഭാഗത്തായിട്ട് ഏഴ് പെഡസ്റ്റലുകളിലായിട്ട് ഏഴ് പേരുടെ ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്കുകൾ വെച്ചിട്ടുണ്ട്. നെവിൻ ഒഴികെ ബാക്കി എല്ലാവരുടെയും ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്കുകളാണ് വെച്ചിട്ടുള്ളത്. ഇതിന് സമീപത്തായിട്ട് ഒരു ഡസ്റ്റ്ബിന്നും വെച്ചിട്ടുണ്ട്. ഒറ്റനോട്ടത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ടാസ്ക് വളരെയധികം സിമ്പിളാണ്. ഇവിടെ ഇരിക്കുന്ന ബ്ലോക്കുകൾ ആരുടെയെങ്കിലും ഏതെങ്കിലും ഒരു ബ്ലോക്ക് എടുത്ത് ആ ഒരു ഡസ്റ്റ്ബിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ ഔട്ടാകും. പക്ഷേ അതിന് ചില നിബന്ധനകളൊക്കെയുണ്ട്. സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാനായിട്ട് പാടില്ല എന്ന് നമുക്ക് പ്രമോയിൽ നിന്ന് തന്നെ വ്യക്തമാക്കാനായിട്ട് സാധിക്കും. ഒരു പക്ഷേ പിന്നീട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തത് പ്രകാരമായിരിക്കാം അത്തരത്തിൽ സ്വന്തം ബ്ലോക്കുകൾ സംരക്ഷിക്കാൻ പാടില്ല എന്നൊരു നിയമത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗെയിമിൻ്റെ ഇടയിൽ വെച്ച് അനുമോൾ സ്വന്തം ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറും നൂറയും അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നീ പിടിക്കുന്നത് നിന്റെ തന്നെ ഫോട്ടോയുള്ള ബ്ലോക്കാണ് എന്ന്. അപ്പം തന്നെ അനുമോൾ അത് കയ്യിൽ നിന്ന് വലിച്ചെറിയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ നൂറയുടെ ബ്ലോക്കും നൂറ അക്ബറിൻ്റെ ബ്ലോക്കുമാണ് കയ്യിൽ പിടിച്ചിട്ടുള്ളത്. എന്തായാലും പ്രമോയുടെ അവസാനം ഷാനവാസ് ഈ ഗെയിമിൽ നിന്ന് പുറത്താവുന്നതായിട്ടാണ് കാണുന്നത്.